Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റിട്ടുകളെ കുറിച്ചാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത്? റിട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ് റിട്ടുകൾ? റിട്ടിന്റെ ഡെഫിനിഷൻ തന്നെ നമ്മൾ ആദ്യം പഠിക്കാം. മൗലിക അവകാശങ്ങളെ, ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പരമോന്നത പീഠമായിട്ടുള്ള സുപ്രീം കോടതിയോ അല്ലെങ്കിൽ സംസ്ഥാന ഹൈക്കോടതികളോ പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിട്ടുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ റിട്ട് എന്താണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന നമുക്ക് ഇന്ത്യയിലെ ഓരോ പൗരനും ലഭിക്കേണ്ട മൗലികാവകാശങ്ങളുണ്ട്. ആ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും അധികാരപരിധിയിലുള്ള എന്താണ് ഹൈക്കോടതികളോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? റിട്ടുകൾ എന്ന് വിളിക്കുന്നു. ഈ റിട്ട് എന്ന് പറയുന്ന ആശയം തന്നെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. റിട്ടുകളെ കുറിക്കുന്ന എല്ലാ പദങ്ങളും ലാറ്റിൻ ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഇനി നമ്മൾ പറഞ്ഞു മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് സുപ്രീം കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാം. അങ്ങനെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ, ആ റിട്ടുകളെ നമ്മൾ ഏത് എന്താ പറയാ ആർട്ടിക്കിളിന്റെ കീഴിലാണ് കൊണ്ടുവന്നേക്കണേ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശത്തെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഡെഫിനിഷനെ ഒന്നും കൂടി വികസിപ്പിക്കാം നമുക്ക്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനായി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം ഇന്ത്യൻ സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഇന്ത്യയിലെ ഹൈക്കോടതികളും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. റിട്ടുകളെല്ലാം തന്നെ ലാറ്റിൻ ഭാഷയിൽ നിന്നുള്ളതാണ്. റിട്ടുകൾ എന്ന് പറയുന്ന ഐഡിയ നമുക്ക് ലഭിച്ചത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. അടുത്തത് റിട്ടുകൾ എത്ര തരമുണ്ട് എന്നുള്ളതാണ്. റിട്ടുകളെ നമുക്ക് പൊതുവായി അഞ്ചായി തിരിക്കാം. റിട്ടുകളെ പൊതുവായി അഞ്ചായി തിരിക്കാം. Habeas corpus, mandamus, prohibition, certiorari, quo warranto തുടങ്ങിയവയാണ് അഞ്ച് റിട്ടുകൾ. Habeas corpus, mandamus, prohibition, certiorari, quo warranto തുടങ്ങിയവയാണ് അഞ്ച് തരം റിട്ടുകൾ. അതിലെ ആദ്യത്തേതാണ് ഹേബിയസ് കോർപ്പസ്.
എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം? ഹേബിയസ് കോർപ്പസ് എവിടെ നിന്ന്, ഏത് ഭാഷയിൽ നിന്ന് വന്നിട്ടുള്ള വേർഡാണ്? എല്ലാം തന്നെ ലാറ്റിൻ ഭാഷയിൽ നിന്നുള്ളതാണ് അല്ലെ? അപ്പൊ ലാറ്റിൻ ഭാഷയിലുള്ള ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ to have the body or to produce the body, അതായത് ശരീരം ഹാജരാക്കുക എന്നതാണ്. അപ്പോ ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വേർഡിന്റെ അർത്ഥം എന്താ? ശരീരം ഹാജരാക്കുക എന്നതാണ്. ശരീരം ഹാജരാക്കുക എന്നതാണ്. ഹേബിയസ് കോർപ്പസ് എന്ന റിട്ട് ആദ്യമായിട്ട് എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ കിങ് ജോൺ രണ്ടാമന്റെ മാഗ്ന കാർട്ടയിലാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട് ആദ്യമായിട്ട് പ്രതിപാദിക്കപ്പെട്ടത് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോ ആദ്യത്തെ റിട്ട് ഹേബിയസ് കോർപ്പസ് ലാറ്റിൻ വേർഡാണ്. അതിന്റെ മീനിങ് ശരീരം ഹാജരാക്കുക എന്നാണ്. ഈ റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ കിങ് ജോൺ രണ്ടാമന്റെ ആ മാഗ്ന കാർട്ടയിൽ ആണ് ഓർത്തു വയ്ക്കുക. ഈ റിട്ടിനെ വിളിക്കുന്നത് എന്താണ്? പ്രൊട്ടക്ഷൻ ഓഫ് പേഴ്സണൽ ഫ്രീഡം, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അപ്പൊ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടിനെ എന്ത് വിളിക്കുന്നുണ്ട്? വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. എന്താണ് ഹേബിയസ് കോർപ്പസ്? നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മോചിപ്പിക്കുന്നതിനായി സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് നമ്മൾ ഹേബിയസ് കോർപ്പസ് എന്ന് വിളിക്കുന്നത്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മോചിപ്പിക്കാൻ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് അല്ലെങ്കിൽ ആ റിട്ടാണ് എന്ത്? ഹേബിയസ് കോർപ്പസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത് ഇത്ര നേരം? റിട്ടുകളെ കുറിച്ച് പറഞ്ഞു. റിട്ട് എന്താന്ന് പറഞ്ഞു? ആ ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും നൽകുന്ന മൗലിക അവകാശങ്ങളുടെ സംരക്ഷണത്തിന് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ടുകൾ. ഈ റിട്ട് എന്ന ആശയം ബ്രിട്ടനിൽ നിന്നാണ് വന്നത്. റിട്ടുകളെ സംരക്ഷിക്കുന്ന റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ലാറ്റിൻ ഭാഷയിൽ നിന്നുള്ളതാണ്. Habeas corpus, mandamus, prohibition, certiorari, quo warranto തുടങ്ങിയവ അഞ്ചു തരം റിട്ടുകളാണ്. അതിൽ ആദ്യത്തെ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടിന്റെ മീനിങ് ശരീരം ഹാജരാക്കുക എന്നതാണ്. ഈ റിട്ട് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് കിങ് ജോൺ രണ്ടാമന്റെ മാഗ്ന കാർട്ടയിലാണ്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം ശരീരം ഹാജരാക്കുക എന്നതാണ്. അതിനെ വിശേഷിപ്പിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നാണ്. പ്രൊട്ടക്ടർ ഓഫ് പേഴ്സണൽ ഫ്രീഡം, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ.
നിയമവിധേയമല്ലാതെ തടവിൽ ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ മോചിപ്പിക്കാനായിട്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഏത്? Habeas corpus. അടുത്തത് എന്താണ് മാൻഡമസ്? മാൻഡമസ് എന്ന് പറയുന്ന റിട്ട്. മാൻഡമസ് എന്ന ലാറ്റിൻ വേർഡിന്റെ മീനിങ് ടു കമാൻഡ് അല്ലെങ്കിൽ നാം കൽപ്പിക്കുന്നു എന്നാണ്. ടു കമാൻഡ് അല്ലെങ്കിൽ കൽപ്പിക്കുന്നു എന്നാണ്. സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ ഒരു പബ്ലിക് അതോറിറ്റി, പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡമസ് എന്ന് പറയുന്ന റിട്ട്. സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെയോ, ട്ടാ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥാപനത്തെയോ, അപ്പൊ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു പബ്ലിക് അതോറിറ്റി, ഒരു പൊതുസ്ഥാപനമോ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനോ അവര് ചെയ്യാ അവരുടെ കർത്തവ്യം നിർവഹിക്കാതിരിക്കുമ്പോ അത് നിങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡമസ്. സ്വകാര്യ വ്യക്തികളിൽ മാൻഡമസ് പുറപ്പെടുവിക്കാൻ പാടില്ല. ഉം അപ്പൊ സ്വകാര്യ വ്യക്തികളിൽ മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് പുറപ്പെടുവിക്കില്ല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയോ നേർക്ക് സുപ്രീം കോടതിയോ അതുപോലെ തന്നെ ഹൈക്കോടതികളോ പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് മാൻഡമസ് റിട്ടുകൾ. മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു എന്നാണ്. അടുത്ത റിട്ടിന്റെ പേരാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ പ്രൊഹിബിഷൻ എന്താണ് പ്രൊഹിബിഷൻ? ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവികമായ നീതി നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയോ ചെയ്താൽ അതിനെ തടയുന്ന റിട്ടിനെയാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. പ്രൊഹിബിറ്റ് ചെയ്യാൻ പറയുന്ന അർത്ഥം തടയാ. എന്താണ് ഇതിന്റെ ലക്ഷ്യം? പ്രൊഹിബിഷന്റെ ലക്ഷ്യം നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണകളെ തടയുക. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണകളെ തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി സുപ്രീം കോടതിയോ ഹൈക്കോടതികളോ ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിക്കുമ്പോൾ അവയ്ക്കെതിരെ പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. പ്രൊഹിബിഷൻ എന്നാൽ ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാരപരിധി ലംഘിച്ചാൽ, അത് സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിച്ചാൽ അതിനെ തടഞ്ഞുകൊണ്ട് പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് പ്രൊഹിബിഷൻ. ടു ഫോർ പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തടയുക. അപ്പൊ പ്രൊഹിബിഷൻ എന്ന മീനിങ് തന്നെ എന്താണെന്ന് അർത്ഥം? തടയുക തന്നെയാണ് കേട്ടോ. എന്താ ലക്ഷ്യം? നിയമവിരുദ്ധമായിട്ടോ നീതിരഹിതമായിട്ടുള്ള ഒരു വിചാരണയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയുക എന്നാണ് പ്രൊഹിബിഷൻ എന്ന വേർഡിന്റെ മീനിങ്. അടുത്തത് അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം.
അടുത്തതാണ് സെർഷ്യോററി. എന്താണ് സെർഷ്യോററി? ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാനായിട്ട് പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. കീഴ്ക്കോടതിയിൽ ഒരു കേസ് നിൽക്കുകയാണ്, ആ കേസ് ആ കീഴ്ക്കോടതിയിൽ നിന്നാൽ ശരിയാവില്ല, അപ്പൊ അത് മേൽക്കോടതിയിലേക്ക് പോണം. അങ്ങനെ മാറ്റാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന, സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. സെർഷ്യോററി ക്ലിയർ ആയിട്ടില്ലേ? അപ്പൊ സെർഷ്യോററി എന്നാൽ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് എങ്ങോട്ട് മേൽക്കോടതിയിലേക്ക് മാറ്റാനായിട്ട് പുറപ്പെടുവിക്കുന്ന റിട്ടിനെയാണ് അല്ലെങ്കിൽ ഉത്തരവിനെയാണ് എന്ത് പറയുന്നത്? സെർഷ്യോററി എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത് കോവാറന്റോ. അടുത്ത റിട്ടിന്റെ പേരാണ് കോവാറന്റോ. എന്താണ് കോവാറന്റോ എന്ന വാക്കിനർത്ഥം? നിങ്ങൾക്ക് എന്തധികാരം, എന്തധികാരം, ബൈ what authority, എന്തധികാരം എന്നതാണ് കോവാറന്റോ എന്ന വേർഡിന്റെ മീനിങ്. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഒരു ഉദ്യോഗം വഹിച്ചാൽ അതിനെ തടയുന്ന റിട്ടാണ് കോവാറന്റോ. കൂടാതെ പ്രസ്തുത ഉദ്യോഗം ഒഴിഞ്ഞു കിടക്കുന്നതായി പ്രഖ്യാപിക്കുക കൂടി ചെയ്യുന്നു. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്തൊരു ഉദ്യോഗം വഹിച്ചാൽ അതിനെ തടയുകയും കൂടാതെ ആ ഉദ്യോഗം ഒഴിഞ്ഞു കിടക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന റിട്ടിനെ വിളിക്കുന്ന പേരാണ് കോവാറന്റോ. കോവാറന്റോ എന്ന വാക്കിന്റെ അർത്ഥം ബൈ what authority അഥവാ എന്ത് അധികാരം എന്നാണ്. ഇത്രയാണ് അഞ്ച് റിട്ടുകൾ. മാൻ ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto തുടങ്ങിയവയാണ് അഞ്ച് റിട്ടുകൾ. ഇനി പ്ലെബിസെറ്റ് അല്ലെങ്കിൽ ജനഹിത പരിശോധന, അതും ഒരു റിട്ടിൽപ്പെടുത്തും. പക്ഷെ അത് നമുക്ക് ഇതിൽ പഠിക്കാനില്ല. അപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, സുപ്രീം കോടതി അംഗീകരിക്കാത്ത റിട്ടാണ് പ്ലെബിസെറ്റ്. സുപ്രീം കോടതി അംഗീകരിക്കാത്ത റിട്ടാണ് പ്ലെബിസെറ്റ് എന്ന് ഓർത്തു വെച്ചാൽ മതി. ഇത്രയാണ് റിട്ട് എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.